എല്ലാ പ്രിയപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് BLASTERS SOCCER. Mumbai സിറ്റിയുടെ ആരാധകർക്കും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്കും ഒരു തരത്തിൽ നിരാശ നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും വീഡിയോയിലോട്ട് കടക്കും മുമ്പേ നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 90% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റുകൾക്കും ISL അപ്ഡേറ്റുകൾക്കുമായി മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് തന്നെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. മുംബൈ സിറ്റിയുടെ സൂപ്പർ താരമായ, മധ്യനിരയിൽ മുംബൈക്ക് ഒഴിച്ചുകൂടാനാവാത്ത താരമാണ് മുംബൈ സിറ്റിയുടെ സൂപ്പർ താരമായ അപ്പൂയ റാൾട്ടെ. ഇപ്പോൾ മോഹൻ ബഗാൻ അപ്പൂയ റാൾട്ടെയെ സ്വന്തമാക്കാനായി ശ്രമങ്ങൾ നടത്തി വരികയാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൂയ റാൾട്ടെക്ക് മുംബൈയുമായി ഇനിയും ഒരു വർഷത്തെ കരാർ കൂടി ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ ട്രാൻസ്ഫർ ഫീ നൽകിയാൽ മാത്രമേ അദ്ദേഹത്തെ മോഹൻ ബഗാൻ കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാലിപ്പോൾ അദ്ദേഹം തീരുമാനമെടുത്തിരിക്കുന്നത് മുംബൈയിൽ തന്നെ തുടരാനാണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. കൂടാതെ മുംബൈ സിറ്റി FCയും അദ്ദേഹത്തെ വിട്ടു നിൽക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൂയ റാൾട്ടെ സ്വന്തമാക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവരുടെ സെക്കൻഡ് ചോയ്സായി അവർ ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ മധ്യനിര സൂപ്പർ താരമായ ജീക്സൺ സിംഗ് തനോജത്തെയാണ്. ജീക്സൺ സിംഗിനെയും അവർ സ്വന്തമാക്കാനായി ശ്രമങ്ങൾ നടത്തി വരികയാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ മാസത്തിലും ജീക്സൺ സിംഗിനെ മോഹൻ ബഗാനിലേക്ക് കൊണ്ടുപോകാൻ മോഹൻ ബഗാൻ ഒരു തന്ത്രം നടത്തിയിരുന്നു. ബ്ലാസ്റ്റേഴ്സുമായി ചർച്ചയൊക്കെ ആരംഭിച്ചതാണ്. എന്നാൽ ആ ചർച്ച പരാജയപ്പെടുകയായിരുന്നു. എന്തായാലും കഴിഞ്ഞ വർഷം നടന്നതുപോലെ തന്നെ പ്രീതം കോട്ടാൽ സഹൽ അബ്ദുൾ സമദ് സ്വാപ്പ് ഡീൽ കണക്കൊരു ഡീൽ നടക്കുമോ എന്നുള്ളതൊക്കെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇനി കാത്തിരിക്കേണ്ട കാര്യം കൂടിയായിരിക്കും. എന്തായാലും ആദ്യത്തെ തവണ പരാജയപ്പെട്ടതാണ് ജീക്സൺ സിംഗിൻ്റെ കാര്യത്തിൽ മോഹൻ ബഗാൻ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും കൊണ്ടുപോകുന്ന ഒരു കാര്യത്തിൽ. എന്നാൽ ഇപ്പോൾ രണ്ടാമതും ചർച്ച ആരംഭിച്ചിരിക്കുകയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ വിട്ടുകൊടുക്കുമോ എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ട്രാൻസ്ഫർ ഫീ നൽകിക്കൊണ്ട് അദ്ദേഹത്തെ കൊണ്ടുപോകുന്നതിന് പകരം മിക്കവാറും ഒരു സ്വാപ്പ് ഡീലിലൂടെ ആയിരിക്കും ഇത് നടക്കാനായിട്ടുള്ള സാധ്യതയാണ് കാണുന്നത്. ജീക്സൺ സിംഗ് മോഹൻ ബഗാനിലേക്ക് പോകുമ്പോൾ അവിടെ നിന്നൊരു താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്ന തരത്തിലായിരിക്കും നടക്കാനായിട്ട് പോകുന്നത്. എന്തായാലും ജീക്സൺ സിംഗിനെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊടുക്കുമോ എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച തന്നെയാണ്. എന്തായാലും ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഭാവിയായി മാറാൻ സാധ്യതയുള്ള ഒരു താരം തന്നെയാണ് ജീക്സൺ സിംഗ്. അതുകൊണ്ട് തന്നെ ജീക്സൺ സിംഗിനെയൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊടുക്കുമോ എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്.